ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ Honda Activa one twenty five ആണ് വണ്ടി. അത് രണ്ട് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടാണ് വന്നത്. ഒന്ന് നമുക്ക് വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ആയിരുന്നു, വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ടായില്ല. പിന്നെ സീറ്റ് ലോക്കായി പോയേക്കായിരുന്നു. അപ്പോൾ അങ്ങനെ രണ്ട് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിച്ചേക്കണത് നമുക്ക് ഈ എഞ്ചിൻ്റെ അകത്ത് വന്ന ഈ കോയിൽ അസംബ്ലിയുടെ ആയിരുന്നു അതിൻ്റെ കംപ്ലൈൻറ്റ് കേട്ടോ. സ്റ്റാർട്ടർ കോയിൽ എന്ന് പറയും. ഇതാണ് നമ്മുടെ വണ്ടിമേൽ ഇരുന്നായിരുന്ന പഴയ കോയിൽ. അപ്പോൾ ഞാനപ്പോൾ അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയത് വെച്ചാണ്, പുതിയത് വരുത്തി വെച്ച് നോക്കിയതാണ്. ഇതാണ് പഴയ കോയിൽ. കോയിൽ അസംബ്ലിയുടെ കംപ്ലൈൻ്റ് ആണ്. നമുക്ക് അതിന് വന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ ആയിരത്തി എൺപത്തിരണ്ട് രൂപയാണ് നമുക്ക് അതിൻ്റെ കോസ്റ്റ് വരാം. ആയിരത്തി എൺപത്തിരണ്ട് രൂപ കോയിൽ അസംബ്ലി മാത്രം വന്നിട്ടുണ്ട് നമുക്ക് കേട്ടോ. പിന്നെ സീറ്റ് ലോക്കായി പോയേക്കണതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഒന്ന് കീ സെറ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്. കീ സെറ്റ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സീറ്റ് ഓപ്പൺ ആവണ ഈ ഭാഗമുണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് തിരിച്ച് പതുക്കെ ഇങ്ങനെ തിരിയാനേ പാടുള്ളൂ. ഇത് ഫുള്ള് റൊട്ടേഷനാണ്, ഇതുണ്ടോ, ഫുള്ളായിട്ട് തിരിഞ്ഞു വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ കേബിൾ ഇട്ടാലും നിൽക്കില്ല. ആ ക്യാച്ചർ കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് അത് കയറി ലോക്ക് ആയേക്കായിരുന്നു. അത് രണ്ടുമാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ കീ സെറ്റും മാറ്റാം, ഇതിൻ്റെ കേബിൾ മാറ്റാം. അതേപോലെ തന്നെ അതിൻ്റെ ഇവിടെ വന്ന ലോക്ക് ഉണ്ട് ക്യാച്ചർ എന്നിട്ട് ആ ക്യാച്ചർ അസംബ്ലി കൂടി മാറ്റി കഴിഞ്ഞാലാണ് അത് ക്ലിയർ ആവുള്ളൂ. ഏഹ് അപ്പോൾ നിലവിൽ കോയിൽ അസംബ്ലി മാറ്റി കഴിഞ്ഞാൽ വണ്ടി ഓക്കെയാണ്, സ്റ്റാർട്ടിങ്ങിൻ്റെ കേസ് ഓക്കെയാണ്. കീ സെറ്റും ആ ക്യാച്ചറും കേബിളും മാറ്റിയിട്ട് കഴിഞ്ഞാൽ സീറ്റ് കേബിളിൻ്റെ കേസും ഓക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. കീ സെറ്റും കേബിളും ക്യാച്ചറും കോയിൽ അസംബ്ലി ലേബർ ചാർജ് അടക്കം എല്ലാം കൂടിയിട്ടുള്ളത്. ഏഹ് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അത് റിപ്ലൈ കിട്ടിയാലാണ് നമുക്ക് അതനുസരിച്ച് ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ.